രക്തചംക്രമണം വഴി എത്തുന്ന രക്തക്കട്ടകളാൽ ശ്വാസകോശത്തിലെ രക്തക്കുഴലുകൾ തടസ്സപ്പെടുന്നതാണ് പൾമണറി എംബോളിസം. സാധാരണയായി ഈ രക്തക്കട്ടകൾ കാലിലെ സിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് ഗുരുതരമായ, ജീവന് ഭീഷണിയുള്ള അവസ്ഥയാണ്. അതിനാൽ ഇത് തടയാൻ ശ്രമിക്കുന്നത് വളരെ പ്രധാനമാണ്. വയറിലെ രക്തക്കുഴലുകളിൽ നിന്നും രക്തക്കട്ടകൾ ഉത്ഭവിച്ചേക്കാം, പക്ഷേ അത് തടയാൻ അത്ര എളുപ്പമല്ല. സാധാരണയായി ഈ രക്തക്കട്ടകൾ സിരകളിലാണ് രൂപപ്പെടുന്നത്. സിരകളാണ് ഓക്സിജൻ കുറവുള്ള രക്തം ഹൃദയത്തിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നത്. മുഴുവൻ ശരീരത്തിലേക്കും ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും രക്തത്തെ ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഹൃദയത്തിന് സംവിധാനമില്ല. ഈ ജോലി സാധാരണയായി പേശികളാണ് നിർവഹിക്കുന്നത്. നിങ്ങൾ കൈകാലുകൾ ചലിപ്പിക്കുമ്പോൾ പേശികൾ ചുരുങ്ങുകയും സിരകളെ ഞെരുക്കുകയും ചെയ്യുന്നു. ഓക്സിജന്റെ ഉപയോഗത്തിനു ശേഷം ശരീരത്തിലെ കോശങ്ങളിൽ നിന്ന് തിരികെ വരുന്ന രക്തത്തെ സിരകളിലൂടെ ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നു. കൈകളിലെ പേശികളേക്കാൾ വളരെ ശക്തമായതിനാൽ കാലുകളിലെ പേശികൾ ഇതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നു. ഓപ്പറേഷൻ, പ്രസവം അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ അസുഖം മൂലം നിങ്ങൾ കിടപ്പിലായിരിക്കുമ്പോൾ ഈ പ്രവർത്തനം നഷ്ടപ്പെടുന്നതിനാൽ സിരകളിൽ രക്തസഞ്ചാരം നിശ്ചലമാകും. ഇത് സിരകളിൽ രക്തം കട്ടപിടിക്കുന്നതിലേക്ക് നയിക്കുന്നു. രക്തനഷ്ടം തടയുന്നതിനുള്ള ഒരു സംരക്ഷണ സംവിധാനമെന്ന നിലയിൽ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനുള്ള പ്രവണത വർദ്ധിക്കും. ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന സ്ത്രീകൾക്ക് ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന ചില ഹോർമോണുകൾ കാരണം രക്തം കട്ടപിടിക്കാനുള്ള പ്രവണത കൂടുതലായിരിക്കും. ദീർഘദൂര ഫ്ലൈറ്റുകളിലെന്ന പോലെ ദീർഘനേരം കൂനിക്കൂടി ഇരിക്കുമ്പോഴും കാലിലെ സിരകളിൽ രക്തക്കട്ടകൾ ഉണ്ടാകാം. കാലുകൾക്ക് വളരെ കുറച്ച് ഇടമുള്ള കാറിൽ ദീർഘനേരം യാത്ര ചെയ്യുമ്പോഴും ചിലപ്പോൾ ഇത് സംഭവിക്കാം. ബിസിനസ് ക്ലാസിനെ അപേക്ഷിച്ച് എക്കോണമി ക്ലാസ്സിൽ ലെഗ് സ്പേസ് കുറവായതിനാൽ വിമാനങ്ങളുടെ കാര്യത്തിൽ ഇതിനെ ഇക്കോണമി ക്ലാസ് സിൻഡ്രോം എന്ന് വിളിക്കുന്നു. അതിനാൽ കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം അവയെ കഴിയുന്നത്ര ചലിപ്പിക്കുക എന്നതാണ്. നടക്കുന്ന ഒരു വ്യക്തിയിൽ ഇത് സ്വാഭാവികമായി വരുന്നതിനാൽ നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. എന്നാൽ നിങ്ങൾ കിടപ്പിലായിരിക്കുമ്പോഴോ വാഹനത്തിൽ കൂനിക്കൂടി ഇരിക്കുമ്പോഴോ നിങ്ങൾ അത് ബോധപൂർവമായ പരിശ്രമത്തോടെ ചെയ്യണം. ഇത് ചെയ്യുന്നത് വളരെ ലളിതമാണെങ്കിലും പ്രയോജനങ്ങൾ നിങ്ങൾ കരുതുന്നതിലും വളരെ കൂടുതലാണ്. യാത്രാവേളയിൽ കണങ്കാലുകളുടെ ചലനങ്ങൾ എളുപ്പത്തിൽ ചെയ്യാം. സാധ്യമാകുമ്പോഴെല്ലാം നിങ്ങളുടെ കാൽമുട്ട് ചലിപ്പിക്കുക. അത് കൂടുതൽ ശക്തമായ പേശികൾ ഉൾക്കൊള്ളുകയും ഹൃദയത്തിലേക്ക് കൂടുതൽ രക്തം പമ്പ് ചെയ്യുകയും ചെയ്യും. മെഡിക്കൽ കാരണങ്ങളാൽ വിശ്രമിക്കുന്ന വ്യക്തികൾക്കും ഇത് ബാധകമാണ്. പരമാവധി സാധ്യമാകുന്നത്ര തവണ കണങ്കാലുകളും കാൽമുട്ടുകളും ചലിപ്പിക്കണം.
തീർച്ചയായും കാലിലെ എല്ലുകൾക്ക് ഒടിവുണ്ടായവർക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ഡോക്ടർമാർ അവർക്ക് തക്കതായ മരുന്നുകൾ നിർദ്ദേശിക്കും. ആശുപത്രിയിലായിരിക്കുമ്പോൾ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ഉപയോഗിക്കുന്ന മറ്റു മാർഗങ്ങൾ പ്രത്യേകമായി നിർമ്മിച്ച കംപ്രഷൻ സ്റ്റോക്കിങ്ങുകളും കഫ് ഉപയോഗിച്ചുള്ള മെക്കാനിക്കൽ കംപ്രഷൻ ഉപകരണങ്ങളുമാണ്. ഈ ഉപകരണങ്ങൾ കാലുകൾ ഇടയ്ക്കിടെ കംപ്രസ് ചെയ്യുന്നു. ബലഹീനത കാരണം കാലുകൾ ചലിപ്പിക്കാൻ കഴിയാതെ കിടപ്പിലായവരെ വീട്ടിൽ പരിചരിക്കുന്നവർക്ക് രക്തം കട്ടപിടിക്കുന്നത് തടയാൻ കാലുകൾ പരമാവധി ചലിപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഒരു പ്രചോദിത പരിചരണദാതാവാണെങ്കിൽ ഇത് വളരെ ഫലപ്രദമാണ്. കാലുകൾക്ക് ഒടിവുകളും മറ്റു രോഗങ്ങളുമുള്ളവരിൽ എത്രത്തോളം നിഷ്ക്രിയ ചലനങ്ങൾ നൽകാമെന്നും ചലനസമയത്ത് വേദന എങ്ങനെ ഒഴിവാക്കാമെന്നും വൈദ്യോപദേശം തേടണം. എല്ലാ മെഡിക്കൽ സാഹചര്യങ്ങളിലും ഈ വശങ്ങളെക്കുറിച്ച് ആശുപത്രിവാസ സമയത്ത് തന്നെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കുക. അതുവഴി വ്യക്തിക്ക് ഉചിതമായ പരിചരണം നൽകാനാകും. പ്രായമായ ഒരാളുടെ ജീവിത പങ്കാളിയെപ്പോലെ ഒരു ദുർബല പരിചരണദാതാവിന് പോലും ചെയ്യാൻ കഴിയുന്ന കണങ്കാലുകളുടെ ലളിതമായ ചലനങ്ങളും കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ വളരെയധികം സഹായിക്കുന്നു. കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിലൂടെ പൾമണറി എംബോളിസം എന്ന ജീവൻ അപകടപ്പെടുത്തുന്ന രോഗത്തെ നിങ്ങൾ തടയുന്നു. പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.